തന്റേടമുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉത്തർപ്രദേശിൽ മത്സരിച്ച് കോൺഗ്രസിന്റെ കരുത്ത് കാട്ടണം. അതിന് അമേഠിയും റായ്ബറേലിയും വിട്ടുകൊടുക്കുന്നതോ അവിടെ നിന്ന് ഒളിച്ചോടുന്നതോ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് ഇന്നത്തെ സാഹചര്യത്തിൽ നല്ലതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്രയും സമയമെടുക്കാൻ തന്നെ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. കാരണം കോൺഗ്രസ് ഇപ്പോൾ അട്ടർ കൺഫ്യൂഷനിലാണ് എന്നുള്ളത് ഉത്തർപ്രദേശിലെ എൻറ്റയർ കോൺഗ്രസ് മെഷീനറിയിലേക്ക് ആ സന്ദേശം പോവുകയാണ്. അതുകൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ അവിടെ അവരുടെ ആസ്ഥാനത്തിന് മുന്നിലിരുന്ന് പ്രതിഷേധം നടത്തുകയും നിങ്ങൾ വരൂ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വിളിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അതുണ്ടാക്കിയതാണ്. ഇവിടെ അഞ്ചാം ഘട്ടമായ മെയ് 20-ാം തീയതിയാണ് അമേഠിയും റായ്ബറേലിയും അടക്കമുള്ള സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ നാമനിർദ്ദേശ പത്രിക മറ്റന്നാൾ സമർപ്പിക്കണം. അപ്പോൾ നാളെയും മറ്റന്നാളുമായി മറ്റു പരിപാടികൾ നിശ്ചയിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധി ഇതിനകം തന്നെ malikarjun khargeക്കും കോൺഗ്രസ് നേതൃത്വത്തിനും ഒരു സന്ദേശം കൊടുത്തു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് അമേഠിയിൽ എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല എന്നതിന് നമ്മുടെ മുന്നിൽ ഒരു ഉത്തരമുണ്ടായിരുന്നു. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാനാണ് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും വൈകുന്നതിന് പിന്നിൽ ഒറ്റ വാചകമേ അതിന് പറയാൻ കഴിയുള്ളൂ, Congress is in confusion. Smriti Irani അമേഠിയിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. amethi തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോരാട്ടമാണ് എന്ന് മനസ്സിലാകാത്ത ആളുകളല്ല കോൺഗ്രസ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1 ലക്ഷം പോലും തികച്ച് ഭൂരിപക്ഷമില്ലാത്ത സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ അമേഠിയിലേക്ക് ആദ്യം തന്നെ പോകാമായിരുന്നു രാഹുൽ ഗാന്ധിക്ക്. എന്റെ അഭിപ്രായത്തിൽ വയനാട്ടിലായിരുന്നില്ല രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടിയിരുന്നത്. സിംഗിൾ സീറ്റ്, സിംഗിൾ ആ ലോൺ ഫൈറ്റ് എന്ന് പറയുന്നത് അമേഠിയിൽ കാഴ്ചവെക്കുകയും അവിടെ അമേഠിയിൽ ജയിക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യ തന്നെ രാഹുൽ ഗാന്ധിയെ അംഗീകരിച്ചേനേയും, ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉള്ള ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ. പക്ഷേ നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി സേഫ് ആയിട്ടുള്ള ഒരു സോണാണ് തിരഞ്ഞെടുത്തത്. വയനാട്ടിൽ വന്ന് മത്സരിച്ചു, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ amethi ഓർ റായ്ബറേലി ആ ക്വസ്റ്റ്യൻ മുന്നിലുള്ളപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിക്കുമ്പോൾ സ്മൃതി ഇറാനിയോട് ചോദിച്ചു, രാഹുൽ ഗാന്ധിയാണോ അതോ പ്രിയങ്ക ഗാന്ധിയാണോ എതിരാളി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എനിക്കെതിരെ ആര് വന്നാലും തോൽക്കും, എനിക്കതൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് പോലും രാഹുൽ ഗാന്ധി CEC തീരുമാനിക്കട്ടെ എന്നാണ്. 27-ാം തീയതി CEC ചേർന്നു, എന്നിട്ടും തീരുമാനമാകാത്തത് ഇവരുടെ രണ്ടുപേരുടെയും വായിൽ നിന്ന് ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന ഒരു മറുപടി കിട്ടാത്തത് കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ കരുതുന്നത്. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി മോഹൻ യാദവ് ഇപ്പോൾ അമേഠിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. 1.85 ലക്ഷം യാദവ വോട്ടുകൾ അവിടെയുണ്ട്. അപ്പോൾ അവിടെ സമാജ്വാദി പാർട്ടി എന്നല്ല, ഇന്ത്യ ബ്ലോക്ക് എൻറ്റയർ വന്നു കഴിഞ്ഞാലും ഈ യാദവ വോട്ടുകൾ എന്ന് പറയുന്ന SP-യുടെ വോട്ട് ബാങ്ക് അത് പിടിച്ചു നിർത്താൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിലൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്മൃതി ഇറാനിക്ക് അവിടെ ഒരു വെല്ലുവിളിയില്ല എന്നുള്ള യാഥാർത്ഥ്യം രാഹുൽ ഗാന്ധി തിരിച്ചറിയുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കും അമേഠിയിൽ ഇക്കുറി മത്സരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് രാഹുൽ എത്തിയത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സമാജ്വാദി പാർട്ടിയെക്കാളും ആ വോട്ട് ബാങ്കിൽ ഇപ്പോൾ മോഹൻ യാദവ് വഴി BJPക്ക് ഒരു എഡ്ജ് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ കറന്റ് സെനാരിയോ. പിന്നെ BSP ഇത്തവണയും മത്സരിപ്പിക്കുന്നത് രവി പ്രകാശ് മൗര്യയാണ്. രവിപ്രകാശ് മൗര്യയെ നിർത്തിയാണ് കഴിഞ്ഞ തവണ OBC വോട്ടുകൾ ഭിന്നിപ്പിച്ചത്. അപ്പോൾ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക് തോൽവി നേരിട്ടതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകവും അതുതന്നെയായിരുന്നു.
ജയറാം രമേശ് പറയുന്നത് പോലെ 30 മണിക്കൂർ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ചും പ്രഖ്യാപിക്കാൻ പോകുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ഈ മണ്ഡലത്തിലേക്ക് നാച്ചുറലായി സെലക്ട് ചെയ്ത് വരുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവരാണ് ഫസ്റ്റ് ചോയ്സ്. അവർ കഴിഞ്ഞിട്ടേ മറ്റൊരാളെ കുറിച്ച് പാർട്ടി ചിന്തിക്കുന്നത് പോലുമുള്ളൂ. കുടുംബാധിപത്യം ഇല്ല എന്നൊക്കെ എത്ര പറഞ്ഞാലും അത് കുടുംബത്തിന്റെ സീറ്റാണ്, കുടുംബമായി ഇങ്ങനെ കൈമാറി കൈമാറി വരുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. അതിൽ കൂടുതൽ വളച്ചൊടിക്കലിന്റെ ആവശ്യമില്ല. ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി മത്സരിക്കൂ എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ മൗനം എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. അഥവാ അമേഠിയിൽ മത്സരിച്ച് ജയിച്ച് വയനാട് ഉപേക്ഷിക്കാനാണോ രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ എന്ന് നമുക്കറിയില്ല. അമേഠിയിൽ വിജയിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യവുമാണ്. പിന്നെ പ്രിയങ്ക ഗാന്ധിയുമായി അടുപ്പമുള്ള സോഴ്സസ് പറയുന്നത് റായ്ബറേലിയിലെ MLA ആയിട്ടുള്ള അതിഥി സിംഗ് സ്ഥാനാർത്ഥിയാകട്ടെ എന്ന ഒരു നിർദ്ദേശം പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് വെച്ചു എന്നാണ്. അപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് താല്പര്യമില്ല. രണ്ടുപേരും സിബ്ലിങ്സ് രണ്ടുപേരും കൂടി മത്സരിക്കേണ്ട എന്ന നിലപാട് രാഹുൽ ഗാന്ധി എടുക്കുന്നു. അപ്പോൾ പ്രിയങ്കയും രാഹുലും ഈ രണ്ട് മണ്ഡലത്തിലും മത്സരിച്ചില്ലെങ്കിൽ അതിഥി സിംഗും മറ്റൊരാളും രണ്ട് മണ്ഡലത്തിലായി മത്സരിക്കുക എന്ന ഒരു ചോയ്സിലേക്ക് എത്തുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് തുടക്കമിടുന്ന ആദ്യത്തെ ചുവടുവെപ്പായിരിക്കും UP-യിൽ ഇക്കുറി എന്നുള്ളതാണ്. കാരണം 2004 മുതൽ 2019 വരെ അമേഠിയിൽ MP ആയിരുന്ന രാഹുൽ ഗാന്ധിക്ക് ഒറ്റ തോൽവി കൊണ്ട് തന്നെ ഇത്രയും പേടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്ന് എങ്ങനെയാണ് പ്രതീക്ഷിക്കുക? പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ രാഹുൽ ഗാന്ധിയെ ഉയർത്തിക്കാട്ടുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ പേടിയെ ന്യായീകരിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറുന്നു. 2004 മുതൽ 24 വരെ അവരുടെ സീറ്റായിരുന്നു റായ്ബറേലി. ഇപ്പോൾ ഇതിൽ സമാനമായ ഒരു സാഹചര്യം, ഒരു കോണ്ടെക്സ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 77-ല് സഞ്ജയ് ഗാന്ധി രവീന്ദ്ര പ്രതാപ് സിംഗ്, ജനതാ പാർട്ടിയുടെ രവീന്ദ്ര പ്രതാപ് സിംഗിനോട് തോറ്റതിനോട് സമാനമായ ഒരു തോൽവിയാണ് സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ 2019 ഏറ്റുവാങ്ങിയത്. അപ്പോൾ തോറ്റു പിന്മാറുകയല്ല, വീണ്ടും ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ ചെയ്യേണ്ടത്. അപ്പോൾ രാഹുൽ ഗാന്ധി നല്ല ഒരു രാഷ്ട്രീയക്കാരനല്ല, രാഹുൽ ഗാന്ധിക്ക് നല്ല പേടിയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും അവിടെ ആട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ധൈര്യം കാണിക്കണം. ധൈര്യത്തോടെ മത്സരിച്ച് തോറ്റെങ്കിൽ തോൽക്കട്ടെ, എല്ലാവരും എല്ലാ മത്സരവും ജയിച്ചല്ലോ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ പോലും രാഹുൽ ഗാന്ധിക്ക് ധൈര്യമില്ല എന്ന് പറയുമ്പോൾ അത് BJPയുടെ ചുമലിൽ കൊണ്ടുപോയി ഇട്ടിട്ട് കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കുടുംബാധിപത്യം എന്ന് അവർ കളിയാക്കും, കളിയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അതിപ്പോൾ മത്സരിക്കാതിരുന്നു എന്നതുകൊണ്ട് ഇത്രയും നാളും ഏറ്റുവാങ്ങിയ കളിയാക്കൽ ഇല്ലാതിരിക്കില്ലല്ലോ. കുടുംബാധിപത്യം നടക്കുന്നുണ്ടല്ലോ പാർട്ടിയിൽ. പാർട്ടി അധ്യക്ഷൻ malikarjun kharge ആണെങ്കിലും തീരുമാനമെടുക്കുന്നത് ആരാണ്? മല്ലികാർജുൻ ഖർഗെക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്ന് പറയാൻ കഴിയുമോ? ഇല്ല. രാഹുൽ ഗാന്ധിയുടെ സമ്മതം ചോദിക്കണം, അപ്പോയിന്റ്മെന്റ് എടുക്കണം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സമ്മതം മൂളിയാൽ അത് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി മാത്രമായി malikarjun kharge ഇവിടെ ചുരുങ്ങുന്നുമുണ്ട്. എന്തായാലും ലാസ്റ്റ് ഡിച്ച് ഒരു അറ്റംപ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ റായ്ബറേലി രാഹുൽ മത്സരിക്കുക, പ്രിയങ്ക മത്സരിക്കാതിരിക്കുക എന്ന ഓപ്ഷനിലേക്ക് പോകുമോ എന്നുള്ളത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും 3-ാം തീയതി നോമിനേഷൻ സമർപ്പിക്കേണ്ട 3-ാം തീയതി പുനെയിലാണ് രാഹുൽ ഗാന്ധിയുടെ റാലി നിശ്ചയിച്ചിരിക്കുന്നത്. കർണാടകയിൽ ശിവമോഗയിലും റായ്പൂരിലുമായി രണ്ട് പരിപാടികൾ നാളെയും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ക്യാൻസൽ ചെയ്തിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി രാഹുൽ ഗാന്ധി വരുമോ? അങ്ങനെയുള്ള ഒരു ലാസ്റ്റ് ഹറിയാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും നെഹ്റു ഗാന്ധി കുടുംബം അതിന്റെ ഒരു അഭാവം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും UP-യിൽ ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് ആരെങ്കിലും ഒരാൾ സ്ഥാനാർത്ഥിയാകുന്ന, മത്സരിക്കുന്ന, ജയിക്കുന്ന പതിവ് അത് ഇക്കുറി UP-യിൽ തെറ്റുകയാണെങ്കിൽ ഇനി UP-യിലേക്കെന്നല്ല ഇന്ത്യയിലേക്ക് തന്നെ നോക്കേണ്ടതില്ല. ഇന്ത്യ ഭരിക്കാൻ തന്നെ നോക്കേണ്ടതില്ല എന്നുള്ള ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും വയനാട്ടിലേക്ക് വല്ലപ്പോഴും ടൂറിസ്റ്റ് ആയിട്ടെങ്കിലും വരുന്നുണ്ട് രാഹുൽ ഗാന്ധി സിറ്റിംഗ് MP ആയിരിക്കുമ്പോൾ. ഇനി അമേഠിയിൽ തോറ്റു കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല എന്നാണ് കേട്ടത്. അപ്പോൾ പൂർണ്ണമായും വിട്ടുകൊടുത്ത് അങ്ങ് ഓടാനാണ് പ്ലാനെങ്കിൽ പിന്നെ അതിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഒരു കൺഫ്യൂഷൻ കോൺഗ്രസിനുണ്ട് എന്ന ക്ലാരിറ്റി ഇവിടെയുണ്ട്. രാഹുൽ ഗാന്ധി അമേഠിയിലും പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും മത്സരിക്കുക എന്നതാണ്, നല്ലൊരു മത്സരം കാഴ്ചവെക്കുക എന്നതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
Meet the Editors.